ഗൈസ്, നാട്ടിൽ ജീവിക്കാനായിട്ട് വളരെ വിഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം രാവിലെ തന്നെ അലാറം അടിക്കും, നമ്മൾ രാവിലെ ഏക്കണം, ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കണം, അതിനുശേഷം നമ്മൾ തന്നെ ജോലിക്ക് പോകണം. ജോലിക്ക് പോയാൽ ഇൻ കേസ് ഇച്ചിരിങ്ങാനും ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീനിയേഴ്സിൻ്റെ തെറി കേൾക്കണം, എക്സ്പ്ലനേഷൻ ലെറ്റർ കൊടുക്കണം, വാർണിംഗ് മെയിൽ വരും. ഇതെല്ലാം പേടിച്ചുള്ള ജീവിതമാണ് നാട്ടിൽ. അപ്പം ഇതൊക്കെ കൊണ്ട് ഞാൻ നാട്ടിലെ ജീവിതം അങ്ങ് തീർത്ത് അവസാനിപ്പിച്ചാലോ എന്നുള്ള ആലോചനയിലാണ് നിൽക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഞാനൊന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കേരള സർക്കാർ പുതിയൊരു സ്കീം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാനതിനെക്കുറിച്ച് അറിഞ്ഞു. അപ്പം നിങ്ങളോടും കൂടെ അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചു. കാരണം ഇത് പറയുമ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ദിവസം തന്നെ ഏകദേശം 628 രൂപ വെച്ച് സാലറി കിട്ടും. വേറെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. ഫുൾ ടൈം CCTV ഉണ്ട്, നല്ല ഫുഡ്, ഫുഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്, സാലറി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഫുഡാണെങ്കിൽ 3 നേരം 4 നേരവും ആഴ്ചയിൽ 3-4 ദിവസം നമുക്ക് നോൺ വെജ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ഫുഡുകളെല്ലാം ലഭിക്കും, സെക്യൂരിറ്റി ഉണ്ട്, കറക്റ്റ് ടൈമിൽ എഴുന്നേറ്റാൽ മതി, കറക്റ്റ് ടൈമിൽ ഉറങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഭയങ്കര ലക്ഷറീസ് ആയിട്ടുള്ള ഒരു പാക്കേജ് തന്നെയാണ് നമുക്ക് ഈ പ്രാവശ്യം കേരള ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ പാക്കേജ് എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമേ.
തടവുകാരുടെ കൂലി കുത്തനെ കൂട്ടിയ സർക്കാർ. ശിക്ഷാ തടവുകാരുടെ പ്രതിദിന കൂലി 10 മടങ്ങ് വരെ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. 63 രൂപയുണ്ടായിരുന്ന വേതനം 520 രൂപയായും 177 രൂപ എന്നത് 560 രൂപയായും 152 രൂപ എന്നത് 620 രൂപയായും കൂട്ടിയിരിക്കുന്നു. 4 സെൻട്രൽ ജയിലുകളായി കഴിയുന്ന 3000-ലധികം തടവുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. രാഷ്ട്രീയ തടവുകാർക്കും ഇതിന്റെ ഗുണം കിട്ടും. തടവുകാരുടെ അന്തസ്സ് പ്രധാനമാണെന്ന് ഉത്തരവിലുണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ട്? കിടിലൻ സ്കീമല്ലേ? നിങ്ങൾ ബാക്കി പുറത്തുള്ളവരും ബാക്കിയുള്ളവരും ഒക്കെ ഒന്ന് മനസ്സിലാക്കണം, കേരള ഗവൺമെൻറ് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ സ്കീമുകൾ നമുക്കായിട്ട് ഒരുക്കി തന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതായത് പ്രത്യേകമായിട്ട് അവർ പറയുന്നുണ്ട് ഇത് രാഷ്ട്രീയ തടവുകാർക്കും ബാധകമായിരിക്കും ഇത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ട് ഇത് രാഷ്ട്രീയ തടവുകാർക്ക് വേണ്ടി ആയിരിക്കും കൂടുതലായിട്ട് ഇവർ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഭരണമൊക്കെ മാറുവാണല്ലോ, സോറി. എന്തായാലും ആ ആളുകളെയും കൂടെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു സ്കീം വന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നാട്ടിലാണെങ്കിൽ 10,000 15,000 രൂപയ്ക്ക് 20,000 രൂപ മാക്സിമത്തിനൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് കുട്ടികളെ നമുക്കറിയാം. അപ്പം ഇവരെല്ലാവരും അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, റെൻറ്റ് കൊടുക്കണം, ഇലക്ട്രിസിറ്റി, വാട്ടർ, ഗ്യാസ്, വൈഫൈ, പിന്നെ അവരുടെ ട്രാൻസ്പോർട്ടേഷൻ, ഫുഡ്, ഈ കാര്യങ്ങളെല്ലാം ഈ 15,000 രൂപയ്ക്കാണ് ഇവർ തീർക്കുന്നത്. അതേസമയം ജയിലിലാണെങ്കിൽ നോക്ക്, 628 രൂപ ദിവസ വേതനമുണ്ട്. അപ്പോൾ 10 വർഷമൊക്കെ തടവ് ലഭിച്ചവന് പുറത്തിറങ്ങുമ്പോൾ 10-18 ലക്ഷം രൂപയായിട്ടാണ് അവൻ ഇറങ്ങുന്നത്. അത് മാത്രമാണോ, എന്തെല്ലാം ബെനിഫിറ്റ്സുകളാണ് നമുക്ക് ലഭിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കാം. അതായത് നമ്മുടെ ഗവൺമെന്റ് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യുവാണ്, നിങ്ങൾ വരൂ വരൂ, ഈ സ്കീം എടുക്കൂ, നിങ്ങൾക്ക് ഇത്രയും സാലറി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഗവൺമെന്റ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒരു സെറ്റപ്പ് ഒക്കെ വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ അലാറം അടിക്കുന്നു, നമ്മൾ ഏക്കുന്നു, ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു, നമ്മൾ ജോലിക്ക് പോകുന്നു, എങ്ങാനും ലേറ്റ് ആയി കഴിഞ്ഞാൽ ബോസിൻ്റെ അടുത്ത് നിന്ന് തെറി കേൾക്കുന്നു, പ്രൈസിൽ അങ്ങനെ എന്താ പറയുക, അത് നമ്മുടെ പ്രൈസിനെ ബാധിക്കുന്നു, നമ്മുടെ ജോലിനെ ബാധിക്കുന്നു, നമ്മുടെ സാലറിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളാണ്. ജയിലിലാണെങ്കിൽ ഇങ്ങനെ ഒരു കുഴപ്പമില്ല. രാവിലെ ഏറ്റ് കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക, നമുക്ക് വായിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ വായിക്കാം, കൃത്യസമയത്ത് ജോലിക്ക് പോവുക, കൃത്യ ശമ്പളം ലഭിക്കും, ഫുഡ് അക്കോമഡേഷൻ ഫ്രീ ലഭിക്കുന്നുണ്ട്. ഇനി 10 വർഷം തടവൊക്കെ ലഭിച്ചുകൊണ്ടാണ് 10-18 ലക്ഷം രൂപ കഴിച്ചിട്ടാണ് ഇറങ്ങി വരുന്നത്. അങ്ങനെ പല സ്കീമുകളാണ് നമ്മൾക്ക് ജയിലിൽ ലഭിക്കുന്നത്. അത് മാത്രമല്ല, ശരിക്കും ഫുഡിൻ്റെയൊക്കെ ടൈം ഫിക്സ്ഡ് ആണ്, നമ്മൾ ഹെൽത്ത് നോക്കാൻ സമയം കിട്ടുന്നുണ്ട്, നമ്മളെ കറക്റ്റ് ഫുഡ് ലഭിക്കുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുമാണ് ലഭിക്കുന്നത്. ഇനിയിപ്പം ആളുകൾ പറയും ജയിലിൽ ഫ്രീഡം ഇല്ല എന്നുള്ളത്. നമ്മളിപ്പം ഒരു ഔട്ട്സൈഡ്, നമ്മുടെ ഇന്ത്യയുടെ അല്ലെ കേരളത്തിന് പുറത്ത് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് പുറത്ത് പോയി താമസിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ ജയിലിലുള്ള ആൾക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്ത് പോയി താമസിക്കുന്ന ആൾക്ക് നമുക്ക് നമ്മുടെ ഫാമിലീനെ കാണാൻ പറ്റില്ല, ജയിലിൽ താമസിക്കുന്ന ആൾക്കും ഫാമിലീനെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ സാലറി കിട്ടുന്ന സാലറി അല്ലേ ജയിലിൽ കിട്ടുന്നത്. ശരിക്കും എനിക്കിപ്പം മനസ്സിലാകാത്തത് ഗവൺമെന്റ് ഇത് ഒരു പ്രൊമോഷനായിട്ട് എടുത്തിരിക്കുവാണോ അതെയോ അതായത് ജയിൽ പുള്ളികളുടെ ആ ഒരു സെറ്റപ്പ് കൂട്ടാനുള്ള പരിപാടിയാണോ അതോ കുറയ്ക്കാനുള്ള പരിപാടിയാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാകണില്ല. ഇനി ജോക്കപ്പായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പം സ്കിൽഡ് ജോലിയിലുള്ളവർക്ക് 620 രൂപയാണ് ഇപ്പോൾ ജയിലിൽ ലഭിക്കുന്നത്. അൺസ്കിൽഡ് വർക്കേഴ്സിനാണെങ്കിൽ 560 രൂപയാണ്. അങ്ങനെയാണ് ഇത് കൂട്ടിയിരിക്കുന്നത്. അതായത് കുറഞ്ഞ ദിവസ കൂലി ഉണ്ടായിരുന്നത് 63 രൂപയുണ്ടായിരുന്നത് ഇപ്പം 560 രൂപയാക്കിയേക്കുവാണ്. കൂടിയ കൂലി പണ്ട് 168 രൂപയുണ്ടായിരുന്നത് ഇപ്പം 620 രൂപയാണ് ആക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ സീനിയോറിറ്റിയും നമ്മുടെ വർക്ക് എക്സ്പീരിയൻസും കൂടുന്നതിനനുസരിച്ച് നമുക്ക് സാലറി അവിടെ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും നമുക്കറിയാം തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർക്ക് വേതനം എന്ന് പറയുന്നത് ശരിക്കും ഒരു 245 രൂപയായിരുന്നു. അവർ എത്ര കാലം അതിനുവേണ്ടി ബഹളം വെച്ചും സമരം ചെയ്തും ബഹളം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം ഏപ്രിലാണ് അവരുടെ സാലറി 369 രൂപയാക്കിയത്. അതായത് 100 രൂപ. ജയിലിൽ സാലറി ഒറ്റയടിക്ക് കൂടിയത് 10%, അതായത് I mean 10 times ആണ് കൂടിയത്. ഇവർക്കാകെ കൂടിയിരിക്കുന്നത് 100 രൂപയാണ് ഇവർക്ക് കൂട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇനി ശരിക്കും അത് മാത്രമല്ല, ഇനിയിപ്പോൾ അത് നമ്മുടെ ആശാവർക്കർമാരുടെ കാര്യം നമുക്കറിയാം. അവർ എത്ര കാലം എന്തോരം സമരം ചെയ്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവരുടെ സാലറി 1000 രൂപ കൂട്ടിക്കൊടുത്തത്. അതായത് അവരുടെ സാലറി 8000 രൂപയാണ്. അപ്പം വീടും കുടുംബവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളാണ് ആശാവർക്കർ. നമുക്കറിയാം എന്തായാലും ഇവരെല്ലാവരും ഫാമിലി ആയിട്ട് അല്ല, അവർക്കായിട്ട് സ്വന്തമായിട്ട് പോലും ജീവിക്കണമെങ്കിൽ 8000 രൂപ കൊണ്ട് ഒന്നും ആകുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം. അവർക്ക് അത്ര ബഹളം വെച്ച് അത്രയും അവർ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ടാണ് അവസാനം ഗവൺമെന്റ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി 1000 രൂപ കൂട്ടിക്കൊടുത്തത്. ഏതായാലും അതുപോലെ തന്നെ കശുവണ്ടി ഫാക്ടറിക്കാർക്ക് അവർക്ക് മിനിമം വേതനം ഒരു 400 രൂപയാക്കാൻ വേണ്ടി അവരെന്തോ ഒരു സമരം ചെയ്തെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പം ഇവരെ എല്ലാവരെയും വെച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെൻറ് തൊഴിൽ, അതായത് ജയിൽ പുള്ളികളുടെ അന്തസ്സിന്, അതായത് അവരുടെ അന്തസ്സ് ഒരു കാരണവശാലും നമുക്ക് കുറച്ചു കളയാൻ പറ്റത്തില്ല. അയ്യോ, അവർക്ക് അന്തസ്സില്ല, നമ്മളെ പോലെ വല്ലതും ആണോ അവർ? അവർ വേറെ ലെവൽ ആൾക്കാരല്ലേ. അപ്പൊ അവരുടെ അന്തസ്സിനൊത്ത ഒരു സാലറി അവർക്ക് ഗവൺമെന്റ് ഫിക്സ് ചെയ്ത് കൊടുത്തു. വളരെ നല്ല കാര്യമാണ്, ഞാൻ പറയുവാണ്, വളരെ നല്ല കാര്യം. ഇങ്ങനെ തന്നെ ചെയ്യണം ഗവൺമെന്റ്. ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ 8000 രൂപയ്ക്കും 400 രൂപയ്ക്കും അല്ലെ 15,000 രൂപയ്ക്കും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുടുംബം നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ പലപ്പോഴും കഞ്ഞി, ചമ്മന്തി, അല്ലെ മുളക് പൊട്ടിച്ചത്, അങ്ങനെ മീൻസ് അങ്ങനെ എല്ലാവരും ആയിരിക്കും നല്ല, പക്ഷെ അങ്ങനെ പല രീതിയിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. നമ്മുടെ സാലറി കിട്ടുന്ന ദിവസം നമ്മൾ വളരെ ആഘോഷപൂർവ്വം നമ്മൾ ഫുഡൊക്കെ കഴിക്കും. ചിലപ്പോൾ സാലറി ഒക്കെ തീരുന്ന സമയത്ത് ഡെഫിനറ്റായിട്ടും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. അല്ലെങ്കിൽ അത്ര പൈസയൊക്കെ ഉള്ളവരായിരിക്കും. നമുക്കറിയാം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പല രീതിയിലാണ്. പക്ഷെ ജയിലിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ജയിലിലെ ചേട്ടന്മാരുടെ ഫുഡ് മെനു നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് തിങ്കളാഴ്ച ചോറിനൊപ്പം വറുത്ത മത്സ്യം, ബുധനാഴ്ച മീൻ കറി, ശനിയാഴ്ച മട്ടൻ കറി. മട്ടന് രൂപ കിലോയ്ക്ക് 1000 ആണ്, 1000. ആ കറിയാണ് ശനിയാഴ്ച കിട്ടുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ചോറും കറികളും എന്നിവയാണ് മെനു. ഇനി പ്രഭാത ഭക്ഷണം ഒന്ന് നോക്കാം. ഇഡ്ഡലി, ദോശ, ചപ്പാത്തി. പ്രഭാത ഭക്ഷണത്തിന് ഉപ്പുമാവ്, സാമ്പാർ, തീയൽ, എരിശ്ശേരി, അവിയൽ, തോരൻ, രസം, പുളിശ്ശേരി, കപ്പപ്പുഴുക്ക് തുടങ്ങിയ വ്യത്യസ്ത ദിനങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും വിളമ്പുന്നുണ്ട്. പിന്നെ എന്ത് വേണം? അതാണ് ഞാൻ ആലോചിക്കണത്. പിന്നെ സത്യത്തിൽ നമുക്ക് എന്താണ് വേണ്ടത്? ഒരു മനുഷ്യൻ ജീവിക്കുന്നത് സത്യത്തിൽ ഫുഡ് കഴിക്കാനും മനസമാധാനത്തോടെ ജീവിക്കാനുമാണ്. അതവർക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. അവർ തോന്നിവാസ തരം പുറത്ത് കാണിക്കുന്നുമുണ്ട്. അപ്പൊ എൻ്റെ പ്രശ്നം അതാണ്, ഇതിൽ കൂടുതൽ ഒരു മനുഷ്യന് ഗവൺമെന്റിന്ന് അല്ല, വെറുതെയാണോ ഇവിടെ ഗോവിന്ദസ്വാമിമാരും ബാക്കിയുള്ള ആളുകളും ഒക്കെ കൂടി വരുന്നത്? ഇവരെന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ഗവൺമെന്റ് ഇതൊരു മോട്ടിവേഷൻ ആയിട്ടാണോ കൊടുക്കുന്നത്, അതെയോ കുറ്റവാളികളെ കുറയ്ക്കാനായിട്ടാണോ കൊടുക്കുന്നത്? എന്താണ് സത്യത്തിൽ ഇവർ ഉദ്ദേശിച്ചതെന്ന് ഗവൺമെന്റിൽ അറിയാവുന്ന, അല്ലെ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിച്ച് അതിനെക്കുറിച്ചൊക്കെ വിവരമുള്ള ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് പറയുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഞാനിത് ആലോചിച്ചിട്ട് എനിക്കൊരു കുന്തവും മനസ്സിലാകുന്നില്ല. പുറത്ത് നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുമ്പം നല്ല നല്ല സുഭിക്ഷമായിട്ട് നല്ല ഫുഡും ഒക്കെ കഴിച്ച് നല്ല പണിയൊക്കെ ചെയ്ത് നല്ല സാലറിയൊക്കെ മേടിച്ച് ഇറങ്ങി വരുവാണ് ജയിൽ പുള്ളികള്. ഇതിൽ കൂടുതൽ എന്താ വേണം അളിയാ? ഇതൊക്കെയാണ് ജീവിതം. കഷ്ടം കേട്ടോ ഗവൺമെൻറ്റേ, ഇത്രേ പറയാനുള്ളൂ.